ബിഗ്‌ബോസ് പ്രേക്ഷകർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സംസാരിക്കുന്ന ഒരു വിഷയമാണ് ശ്രീത്തു അർജുൻ കൊമ്പോയെക്കുറിച്ച്. ഇവർ തമ്മിൽ പ്രണയമാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും ഇരുവരുടെയും സംഭാഷണങ്ങളിൽ നിന്ന് അത്തരം സൂചനകൾ ഒന്നും തന്നെ നേരിട്ട് ലഭിച്ചിരുന്നില്ല. അതിനിടയിൽ Nora അർജുനെ അടുത്ത് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അർജുനുമായി സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ എല്ലാം Nora അർജുന്റെ മനസ്സിലിരിപ്പുകൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ Arjun ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീമെയിൽ മത്സരാർത്ഥി ആരാണ് എന്ന് Nora ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിന് കൃത്യമായ ഉത്തരം നൽകാതെ Arjun തമാശ രീതിയിൽ നോറയ്ക്ക് ഉത്തരം നൽകുന്നുണ്ട്. അതുപോലെ Arjun ഇപ്പോൾ ആരോടെങ്കിലും പ്രണയമുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്. ബിഗ്‌ബോസ് ലൈവ് കാണുന്നവർക്ക് അറിയാം Nora അവസരം കിട്ടുമ്പോൾ എല്ലാം അർജുനുമായി അടുത്ത് ഇടപഴകാൻ ശ്രമിക്കുന്ന കാര്യം. എന്നാൽ ശ്രീത്തു അർജുൻ വിഷയത്തിൽ ചില സൂചനകൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ജാൻമണി ഇഷിയോടും ഹൻസിബയോടും ഇക്കാര്യം പറയുന്നുണ്ട്. Nora അർജുനുമായി സമയം ചിലവഴിക്കുന്നത് ജാൻമണി തമാശയ്ക്കായി ശ്രീത്തുവിനെ വിളിച്ചു കാണിച്ചു. അതിനുശേഷം ശ്രീത്തു അർജുനുമായി സംസാരിക്കുന്നില്ല എന്ന് പറയുകയാണ് ജാൻമണി. താൻ തമാശയ്ക്ക് ചെയ്ത കാര്യം ഇപ്പോ സീരിയസായി. ഈ കാര്യം ഉറപ്പുവരുത്തുന്ന രീതിയിൽ apsara ഇതേ കാര്യം പറയുന്നുണ്ട്. apsara ബാത്റൂമിൽ കുളിക്കാൻ നിൽക്കുമ്പോൾ പുറത്തു ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഉള്ള സംസാരം കേൾക്കുന്നു. എന്നോട് എന്താണ് മിണ്ടാത്തത് എന്ന് പുരുഷൻ ചോദിക്കുന്നു. പിന്നെ പറയാം എന്ന് പെൺകുട്ടി പറയുന്നു. ദേഷ്യപ്പെട്ട് പുരുഷൻ ഇറങ്ങിപ്പോകുന്നു. അർജുനും ശ്രീത്തുവും ശരണ്യയും ഇരിക്കുമ്പോഴാണ് apsara ഇക്കാര്യം പറയുന്നത്. ആദ്യം തങ്ങളെക്കുറിച്ച് അല്ല എന്ന് മട്ടിൽ ഇരിക്കുന്നു എങ്കിലും ഒടുവിൽ അർജുനും ശ്രീത്തുവും അത് തങ്ങളാണെന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നിലവിൽ ഒരു ത്രികോണ പ്രണയ സാധ്യതകളിലാണ് ഇന്നലത്തെ ലൈവ് അവസാനിച്ചിരിക്കുന്നത്.